എൻ്റെ പേര് Sindhu Nepolean, തിരുവനന്തപുരം സ്വദേശിനിയാണ്. സാധാരണ ഇത്തരത്തിലുള്ള വേദികൾ പൊതുവെ എനിക്ക് കിട്ടുന്നത് തീരദേശ മേഖലയെപ്പറ്റി സംസാരിക്കാൻ ഉള്ള അത്തരം ചർച്ചകളിൽ തീരദേശ കമ്മ്യൂണിറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ചിലയിടത്ത് ടോക്കൺ റെപ്രസെൻറ്റേറ്റീവായിട്ടും ചിലയിടത്ത് ജെനുവിൻ റെപ്രസെൻറ്റേറ്റീവായിട്ടും വന്നിരിക്കാറുള്ള ഒരാളാണ്. ഞാൻ തിരുവനന്തപുരത്തെ ഒരു തീരദേശ ഗ്രാമത്തിലെ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അത്തരം വേദികളിൽ പൊതുവെ കിട്ടാറുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതുപോലൊരു വേദിയിൽ ഇത്തരത്തിലുള്ള മതം, ദൈവം, ശ്രീനാരായണ ഗുരുവിൻ്റെ മാനവധർമ്മ സങ്കല്പം എന്നൊക്കെയുള്ള ഒരു തീമിനെ ആസ്പദമാക്കി സംസാരിക്കുന്നത് എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിനു മുൻപ് സംസാരിച്ചവർക്കും എനിക്ക് ശേഷം സംസാരിക്കുന്നവരെയും അവരെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വളരെ പരിമിതമായ ഒരു നോളജിൽ നിന്ന് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഗുരുവിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റുകൾ വായിച്ച് നമ്മൾ അദ്ദേഹം പറഞ്ഞു വെച്ചത് മനസ്സിലാക്കണം എന്ന ധാരണ പോലും വളരെ അടുത്ത കാലത്ത് മാത്രം മനസ്സിലാക്കി അത് പതുക്കെ ചെയ്തു തുടങ്ങിയ ഒരു വ്യക്തിയാണ്. ഇത്രയും കാലം വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ, എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഇന്റർപ്രിട്ടേഷൻസ് ആണ്. ഗുരു എഴുതിയതിനെ മറ്റുള്ളവർ മനസ്സിലാക്കി അവരെഴുതി വെച്ച സംഗതികൾ മാത്രം വായിച്ച് ഗുരുവിനെ മനസ്സിലാക്കിയ ഒരാളാണ്. അതിൽ നിന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയത് വളരെ അടുത്ത കാലം മുതലാണ്. പ്രത്യേകിച്ച് മാനവധർമ്മ ട്രസ്റ്റ് പോലുള്ള ഇത്തരം ഇനിഷ്യേറ്റീവ്സിന് അതിന് വലിയൊരു സ്ഥാനമുണ്ട്, അത്തരത്തിലുള്ള ഒരു മാറി ചിന്തിക്കാൻ സഹായിച്ചതിൽ. അപ്പോൾ ഈ ഒരു മതവും ദൈവവും എന്നുള്ള ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തലമുറയിലെയോ അല്ലെങ്കിൽ എനിക്ക് മുമ്പിലിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും പോലെ തന്നെ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്മുടെ എല്ലാവരുടെയും തലയിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കയറിപ്പറ്റിയ ഒരു പ്രയോഗ ഒരു വാക്യമാണ് ഗുരു പറഞ്ഞു വെച്ച ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളത്. അത് വളരെ നിഷ്കളങ്കമായും ആത്മാർത്ഥമായും വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ ഈ പറയാൻ ശ്രമിക്കുന്നത് അധികവും എൻ്റെ ലിവ്ഡ് എക്സ്പീരിയൻസിൽ നിന്ന് തന്നെയുള്ള കാര്യങ്ങൾ ഈ ഒരു തീമുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ് അവസാനിപ്പിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു വളരെ ഹാർഡ് കോർ അക്കാദമിക് സ്വഭാവമുള്ളൊരു പ്രഭാഷണമായിരിക്കില്ല എൻ്റെത്. വളരെ ലളിതമായി കാര്യങ്ങൾ പറഞ്ഞ് എന്നാൽ സാധിക്കുന്ന വിധത്തിൽ ഈ വിഷയം വിശദീകരിക്കാമെന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറയുന്ന ആ ഒരു ഗുരുവിൻ്റെ ആ ഒരു പ്രമാണം വളരെ ആത്മാർത്ഥമായും വളരെ നിഷ്കളങ്കമായും വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ ഒരു വളരെ ചെറുപ്പത്തിൽ യഥാർത്ഥത്തിൽ കരുതിയിരുന്നത് ഈ നമ്മുടെ സമൂഹം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ഒരു സംഗതിയെ വളരെ കൃത്യമായും അതിൻ്റെ എല്ലാ അന്തസത്തയോടും കൂടി അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു സമൂഹമാണെന്ന് തന്നെ കരുതിയ ഒരാളാണ്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജനിച്ചു വളർന്നതും ഞാൻ പഠിച്ചതും ഒക്കെ ഈ പറയുന്ന ഒരു തീരദേശ മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളേറെ പഠിക്കുന്ന അവരുടെ ഭൂരിപക്ഷമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒന്നാം ക്ലാസ് മുതൽ +2 വരെ പഠിച്ച ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മതത്തിനും എൻ്റെ ജാതിക്കും അല്ലെങ്കിൽ ഞാൻ വളർന്നു വന്ന ആ ഒരു ജീവിത പരിസരത്തിനും പുറത്തുള്ള വ്യക്തികളെ ആ ഒരു പ്രായത്തിൽ അവരുമായി ഇടപഴകാനുള്ള അവസരം എനിക്ക് വളരെ കുറവായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു പക്ഷേ ആ സ്കൂളിലൊക്കെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ഭാഗമായി പഠിച്ച ഒരാളാണ്. എൻ്റെ ഈ ഭൂമി വർക്ക് അല്ലെങ്കിൽ നമ്മുടെ സമൂഹം സൊസൈറ്റി വർക്ക് ചെയ്യുന്നത് ഒരു ജാതി ഒരു ദൈവം ഈ ഒരു പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഒരു സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞ് കോളേജിലോട്ട് എത്തിക്കഴിയുമ്പോഴാണ്. അപ്പോഴാണ് കുറെ കൂടെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു സമൂഹത്തിലേക്ക് ഞാൻ എത്തുന്നതും പല മതത്തിലും പല ജാതികളിലും നിന്നും ഒക്കെയുള്ള വ്യക്തികളുമായിട്ട് ഇടപഴകാനുള്ള ഒരു അവസരം കിട്ടുന്നതും. അതിൽ നിന്ന് എനിക്കുണ്ടായൊരു റിയലൈസേഷൻ കുറച്ചുകൂടെ വലുതായിരുന്നു. കാരണം ഈ പല ജാതികളും പല മതങ്ങളും ഉണ്ടെന്നുള്ളത് മാത്രമല്ല, ക്രിസ്ത്യാനി ഞാനൊരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കത്തോലിക്ക കുടുംബത്തിനകത്ത് ഒരു കത്തോലിക്ക വിശ്വാസം പിന്തുടരുന്ന ഒരു സംവിധാനത്തിനകത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. അതിനകത്ത് പോലും കേരളത്തിലെ കത്തോലിക്കർക്കിടയിൽ തന്നെ ഉപവിഭാഗങ്ങളുണ്ടെന്നും ക്രിസ്ത്യാനികൾക്കിടയിൽ ഉണ്ടെന്നുള്ളത് പോലെ തന്നെ കത്തോലിക്കർ തന്നെ പല വിഭാഗമുണ്ടെന്നും മീൻ കഴിക്കുന്നവരും മീൻ കഴിക്കാത്തവരുമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നും ഒക്കെയുള്ള പലതരത്തിലുള്ള റിയലൈസേഷൻസ് പിന്നീടുണ്ടായി വന്നപ്പോഴത്തേക്കുമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഗുരു പറഞ്ഞു വെച്ചത് എത്ര സങ്കീർണമായ ഒരു, അതായത് ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്തിരുന്നത് പോലെ വളരെ വിശാലമായ വളരെ സിമ്പിളായ ഒരു മീനിങ് അല്ല അതിനുള്ളതെന്നും വളരെ സങ്കീർണമായൊരു സമൂഹത്തിന് ഏറ്റവും അടിസ്ഥാനമായി ആ സമൂഹത്തിനെ അതിൻ്റെ സങ്കീർണതകളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിലനിർത്തുന്നതിൽ അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു പ്രമാണമാണ് ഗുരു പറഞ്ഞു വെച്ചതെന്ന് പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ഇപ്പോൾ എന്റേതെന്നുള്ള ഞാൻ എൻ്റെ ലിവ്ഡ് എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ച് ഉദാഹരണങ്ങൾ പറയാമെന്ന് കരുതിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉദാഹരണത്തോടുകൂടി തന്നെ ഈ ഒരു വിഷയത്തെ സമീപിച്ചാൽ, ഇപ്പോൾ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഒരു ഒറ്റ മതത്തിനകത്ത് തന്നെ നമുക്ക് പലതരത്തിലുള്ള വൈവിധ്യങ്ങളുള്ള ഒരു സമൂഹമാണ് നമ്മുടേത്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിലധികവും നേരത്തെ മോഹൻ ഗോപാൽ സാർ ആവട്ടെ, ബാക്കി നമുക്കിതിനു മുമ്പ് സംസാരിച്ച മൂന്ന് പേരും പറഞ്ഞു വെച്ചതിന് ഏറെക്കുറെ ഒരു ഹിന്ദു മതം അല്ലെങ്കിൽ ഹിന്ദു മതം എന്ന വിശാല അർത്ഥത്തിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടുന്ന ഒരു വലിയൊരു സമൂഹത്തിന്റെ പലതരത്തിലുള്ള അടരുകളെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഞാൻ കുറച്ചുകൂടെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിസ്തു മതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് വരുമ്പോഴേക്കും എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുള്ളത്, ഒരുപക്ഷെ ഈ ഒരു റിയലൈസേഷൻസ് ഒക്കെ ആദ്യമായിട്ട് കിട്ടി തുടങ്ങിയ ഒരു കാര്യം, ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഇപ്പോൾ ഈസ്റ്റർ എന്ന് പറയുന്ന ഒരു സമയം പൊതുവെ ഒരു മാസം നോമ്പ് ക്രിസ്തുമത വിശ്വാസികൾ പൊതുവെ പിന്തുടരാറുണ്ട് കേരളത്തിൽ. ആ ഒരു നോമ്പ് എൻ്റെ അറിവിൽ അങ്ങനെ ഒരു നോമ്പ് ഉണ്ടെന്ന് എനിക്കറിയാമെന്നല്ലാതെ ഞാൻ ഒരിക്കലും ഒരു സ്ട്രിക്റ്റ് ആയിട്ടൊരു നോമ്പ് പിന്തുടർന്നിട്ടുള്ള ഒരാളല്ല. ഞാൻ ജീവിക്കുന്ന ജീവിത പരിസരം അങ്ങനെ ഒരു നോമ്പ് പിന്തുടരണമെന്ന് ഒരിക്കലും നമ്മളിൽ നിന്ന് നിർബന്ധിച്ചിട്ടില്ല. പക്ഷേ ഈസ്റ്ററും ദുഃഖവെള്ളിയും പെസഹ വ്യാഴവും ഒക്കെ വളരെ പരിപാവനമായി ആഘോഷിക്കപ്പെടുന്ന ഒരു സമൂഹവും ഒരു കമ്മ്യൂണിറ്റി കൂടിയാണത്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ അവിടുത്തെ ആദ്യത്തെ ഈസ്റ്റർ നോയമ്പ് സമയത്ത് എൻ്റെ ഭക്ഷണ പൊതിക്കകത്ത് എപ്പോഴും മീനും മീൻ വറുത്തതും മീൻ കറിയും ഒക്കെ ഉണ്ടാവും. കാരണം എൻ്റെ അച്ഛൻ മത്സ്യത്തൊഴിലാളിയാണ്. അപ്പം ഞങ്ങളുടെ ഡയറ്റിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഭാഗമാണ് ചോറും മീനും. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോഴത്തേക്കും എൻ്റെ ഒരു സഹപാഠിയായ ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഒരു യാക്കോബായ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിനി, എൻ്റെ ഒരു സുഹൃത്ത് വളരെ അന്തം വിട്ടുകൊണ്ട് എന്നോട് ചോദിച്ചു, ഇത് നീ അപ്പൊ ക്രിസ്ത്യാനിയല്ലേ, നീ എന്താ മീൻ കൊണ്ടുവന്നിരിക്കുന്നത്, നീ ക്രിസ്ത്യാനിയല്ലേ, ഇത് വലിയ നോമ്പല്ലേ, ഇതെങ്ങനെ മീൻ കഴിക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യത്തിൽ ഞാൻ അന്തം വിട്ടു നിന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം അതൊരു വലിയ പാപമായിട്ടാണ് എന്നോട് അന്നേരം എൻ്റെ സഹപാഠി എന്നെ അന്നേരം ട്രീറ്റ് ചെയ്തത്. നിങ്ങൾ ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ ഒരു ക്രിസ്ത്യാനിറ്റി എന്നുള്ളൊരു തരത്തിലുള്ളൊരു ചോദ്യത്തിനകത്ത് നിന്ന് ഞാൻ കുറേ ഭയങ്കര വളരെയധികം കൺഫ്യൂസ്ഡായി നിന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി, കാരണം എൻ്റെ കമ്മ്യൂണിറ്റീനെ സംബന്ധിച്ചിടത്തോളം മീനില്ലാതെ ഉള്ള ഒരു അവസ്ഥ സാധിക്കില്ല. അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ മൊത്തം എക്കോണമി നിലനിൽക്കുന്നത് തന്നെ കടലുമായി ബന്ധപ്പെട്ട മീൻ പിടുത്തവുമായി ബന്ധപ്പെട്ടുള്ള വ്യവഹാരങ്ങളിലൂടെ ആയതുകൊണ്ട് നൊയമ്പ് ആചരിക്കുന്നവർ പോലും ഇറച്ചി ഒഴിവാക്കി, അതായത് ചിക്കനോ മട്ടനോ ബീഫോ ഒക്കെയുള്ള മറ്റ് മാംസ വിഭവങ്ങൾ അവരൊരു പക്ഷെ നൊയമ്പിൽ ഒഴിവാക്കിയാൽ പോലും മീൻ അവർ മീനിനെ ഞങ്ങൾ ഏതാണ്ട് വെജിറ്റബിൾസിന്റെ ഭാഗമായിട്ടാണ് മാനസികമായി കണക്കാക്കുന്നത്. നമുക്ക് മീൻ is part of നമ്മുടെ ഒരു ഫുഡ്. നമ്മൾ വെജ് ആവുക അല്ലെങ്കിൽ ഒരു മാസം മാംസം നിരോധിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ബാക്കി എല്ലാ മാംസം എക്സെപ്റ്റ് മീൻ എന്നുള്ളതാണ് നമ്മൾ മാനസികമായി അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതെനിക്ക് എങ്ങനെ ഈ ഒരു ജീവിത പരിസരത്ത് നിന്ന് അല്ലാതെ വരുന്ന ഒരു ഇതര മറ്റൊരു ക്രിസ്ത്യൻ സമൂഹത്തിനോട് ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അന്ന് എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു വിവേകമോ ബുദ്ധിയോ അല്ലെങ്കിൽ അത്രയ്ക്കുള്ളൊരു വിശാലമായൊരു ജീവിത അണ്ടർസ്റ്റാൻഡിങ്ങോ എനിക്കും ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിലുള്ള കുറേ അനുഭവങ്ങളിൽ നിന്നാണ് എൻ്റെ ഒരു ഞാൻ ഈ വിഷയങ്ങളെ മനസ്സിലാക്കുന്ന എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് മുൻപ് സംസാരിച്ചപ്പോൾ ഈ വിശ്വാസങ്ങളെ തന്നെ, നമ്മളുടെ വളരെ പ്രാദേശിക സ്വഭാവമുള്ള വിശ്വാസങ്ങളെയും ദൈവങ്ങളെയും തന്നെ ആകമാനം മൊത്തത്തിൽ ഒരു ബ്രാഹ്മണൈസേഷന്റെ ഭാഗമായിക്കൊണ്ട് അതിനെ മുഴുവനായി ഒരു ഏക സങ്കല്പത്തിനകത്തോട്ട് നിർബന്ധിതമായി പിടിച്ചു വലിക്കുന്ന ഒരു പല കാവുകളും പല കുടുംബക്ഷേത്രങ്ങളും പതികളും ഒക്കെ ഇന്ന് ഇവിടുത്തെ ഒരു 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 സവർണ ഒരു ഒരു ബ്രാഹ്മണൈസ്ഡ് സിസ്റ്റത്തിന്റെ അകത്ത് വന്നു എന്ന് പറയുന്നത് പോലെ തന്നെയുള്ള ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയുന്ന, ഇപ്പോൾ ഞാൻ തീരദേശ മേഖലയിൽ നിന്ന് വരുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു ഇപ്പൊ നമ്മൾ പൊതുവേ ഒരു തദ്ദേശീയ സമൂഹം അല്ലെങ്കിൽ ഇൻഡിജീനിയസ് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഇവിടുത്തെ ട്രൈബൽ കമ്മ്യൂണിറ്റീസ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരെ നമുക്ക് പൊതുവേ നമ്മളങ്ങനെ പറയും. എന്നാൽ ഇവിടുത്തെ തീരദേശ മേഖലയും ഒരു ഇൻഡിജീനിയസ്, വലിയ തോതിലൊരു ഇൻഡിജീനിയസ് ഐഡന്റിറ്റി ഹോൾഡ് ചെയ്യുന്ന, ഇൻഡിജീനിയസ് ഐഡന്റിറ്റി ഉള്ള ഒരു സമൂഹമാണ്. ഈ ഇൻഡിജീനിയസ് ഐഡന്റിറ്റിയുടെ ഒരു മെയിൻ ഭാഗം തന്നെ ഒരു പ്രകൃതി വിഭവത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം. ഇപ്പൊ കാട് ആദിവാസികൾക്ക് എങ്ങനെ അതുപോലെ തന്നെയാണ് കടല് മത്സ്യത്തൊഴിലാളികൾക്കും. കടലിനെ ദൈവമായി കാണുന്ന ഒരു ട്രഡീഷൻ ഉണ്ട്. നിങ്ങളൊക്കെ സിനിമകളിൽ കണ്ടിട്ടുണ്ടാവും. അൺഫോർച്ചുനേറ്റ്ലി മലയാളം സിനിമ ഏറിയ പങ്കും അതിനെ ഭയങ്കര മോശമായിട്ടോ അല്ലെങ്കിൽ വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. ചാന്തുപൊട്ടും ഒരേ കടലല്ല, സോറി, മഹാസമുദ്രം, ചാന്തുപൊട്ട്, ഇങ്ങനെ ചില സിനിമകളിലൊക്കെ കാണിക്കുന്ന തരം, ചെമ്മീൻ ക്ലാസിക് എക്സാമ്പിൾ, ഇത്തരം സിനിമകളിലുള്ള തരത്തിലുള്ള ഒരു വളരെ മിസ്റെപ്രസെന്റേഷന്റെ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഒരുപക്ഷെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ കണ്ട നിങ്ങൾക്ക്, എനിക്ക് കുറച്ച് കണ്ടപ്പോൾ സമാധാനം തോന്നിയൊരു സിനിമയാണ്. കാരണം ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റീനെ കുറച്ചുകൂടെ കുറച്ച് ജസ്റ്റിഫയബിൾ ആയിട്ട് റെപ്രസെന്റ് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ വരുന്നൊരു സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛൻ ജോലിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് യേശുക്രിസ്തുവിന്റെ പടം നോക്കി ഒന്ന് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവും വയ്ക്കുന്ന പോലെ തന്നെ ചെന്ന് വള്ളത്തിൽ കയറുന്നതിന് മുന്നേ വള്ളത്തിനെ തൊട്ട് തലയിൽ വെച്ച് പോകുന്ന ഒരു രീതിയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ദൈവമാണ്. അത് കണ്ടു നിൽക്കുന്ന ഒരാൾക്ക് എന്തൊരു ഇവരെന്താ ഈ കാണിക്കുന്നതെന്ന് ചിലപ്പോൾ തോന്നിയെന്നിരിക്കാം. അവർ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, ഒരു ഇത്രയധികം ചാലഞ്ചിങ് ആയിട്ടുള്ള, ഇത്രയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരു സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ മനസ്സിൽ കാണാത്ത പലതും അവരെ സംബന്ധിച്ച് ദൈവ ഈക്വൽ ടു ഗോഡാണ്, ദൈവസങ്കല്പമാണ്. ഇപ്പം ഓഖി പോലുള്ള സൈക്ലോൺ വിഷയത്തിലൊക്കെ അകപ്പെട്ട് പോയ, ദുരന്തത്തിലൊക്കെ അകപ്പെട്ട് ദിവസങ്ങളോളം കടലിൽ അകപ്പെട്ട് തിരിച്ചു വന്ന പല മത്സ്യത്തൊഴിലാളികളോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായും ഞാനൊരു മാധ്യമ പ്രവർത്തക കൂടിയാണ്, ജോലിയുടെ ഭാഗമായിട്ടൊക്കെ അവർ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ആ ദിവസങ്ങളിൽ പലതിനോടും കടലിൽ പോയൊരാളായിട്ടല്ല തിരിച്ചു വന്നതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്.
അതിനോട് ചേർത്ത് വെക്കിച്ച് പറയേണ്ട മറ്റൊരു കാര്യമാണ്, മുൻപ് സംസാരിച്ച പലരും സൂചിപ്പിച്ച പോലെ നാരായണ ഗുരുവിൻ്റെ ദൈവസങ്കല്പം, അദ്ദേഹം ഒരു വിശ്വാസിയായിരുന്നു എന്ന് നമ്മൾ ചിലരത് അദ്ദേഹം അവിശ്വാസിയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ വിശ്വാസം എന്താണ്, എക്സാക്ട് വിശ്വാസം എന്താണ് എന്നുള്ളത് ഇപ്പോഴും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സ്വകാര്യമായൊരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. ഈ സ്വകാര്യത എന്ന് പറയുന്നത് നമ്മളിൽ എല്ലാവർക്കും ഇത് ബാധകമാണ്. ഇപ്പോ ഞാൻ ഈ നേരത്തെ പറഞ്ഞ മാതിരി ഒരു മത്സ്യത്തൊഴിലാളിയുടെ എൻ്റെ അച്ഛനെ സംബന്ധിച്ചുള്ള അച്ഛൻ്റെ ഒരു വിശ്വാസമല്ല അതേ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെയുള്ള ഞാൻ പിന്തുടരുന്നത്. അടിസ്ഥാനപരമായി ഞങ്ങൾ രണ്ടുപേരും പള്ളിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു വിശ്വാസത്തിന്റെ ഗ്രാഫ് പലപ്പോഴും ഏറിയും കുറഞ്ഞും താഴ്ന്നു പോയെന്നിരിക്കും. ഞാൻ ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെയുള്ള വ്യക്തികളുടെ വ്യത്യാസത്തെ പറ്റി പറയാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ തന്നെ ഉദാഹരണം എടുത്താൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കത്തോലിക്ക ഒരു അപ്ബ്രിങ്ങിങ് കിട്ടിയ, കാത്തലിക് അപ്ബ്രിങ്ങിങ് കിട്ടിയ ആളാണെങ്കിലും ഹൈദരാബാദിലായിരുന്നു എൻ്റെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലായിരുന്നു എൻ്റെ ബിരുദാനന്തര ബിരുദം ഞാൻ ചെയ്തത്, MA പഠിച്ചത്. അവിടെ ചെന്ന് കുറച്ച് അവിടുത്തെ രാഷ്ട്രീയം, ഐഡന്റിറ്റി പൊളിറ്റിക്സ്, അംബേദ്കറിനെ വായിക്കൽ, അങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ കടന്നു പോയതിന് പിന്നാലെ വിശ്വാസത്തിൽ നിന്ന്, പള്ളി പോക്കിൽ നിന്നൊന്ന് വ്യതിചലിച്ച് കുറച്ചൊരു കുറെ കൂടെ ഒരു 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 നാസ്തികത എന്നൊക്കെ നമുക്ക് പറയാവുന്ന, അങ്ങനെ അത്രത്തോളം അല്ലെങ്കിൽ പോലെ ഏതാണ്ടൊക്കെ കുറച്ചൊരു അവിശ്വാസിയാവുന്ന, ഞായറാഴ്ച പള്ളി പോക്കൊക്കെ നിർത്തി, ജപമാലയിൽ പങ്കെടുക്കുന്ന നിർത്തി, അങ്ങനെ ഒരു ഫേസ് എനിക്കുണ്ടായിരുന്നു, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു. എനിക്ക് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായൊരു മരണം സംഭവിച്ചതോടുകൂടി വീണ്ടും ഈ ഒരു വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നിട്ട് അങ്ങനെ വീണ്ടും ഇപ്പൊ വീണ്ടും ഞാൻ ഒരുമാതിരി ഈ ഒരു പൂർണ്ണമായ ഒരു വിശ്വാസി അല്ലെങ്കിൽ പോലും ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ കൂടെ പോകുന്ന ഒരാളാണ്, പള്ളി പോകുന്ന ഒരാളാണ് ഇപ്പോൾ, ആ ഒരു ഫേസ് മാറി നിൽക്കുന്ന ഒരാൾ. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന സമൂഹം അതിൻ്റെ പേരിൽ ഒരിക്കലും മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഇതൊന്നും അല്ലാത്ത മറ്റൊരു കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. ഞാൻ ക്രിസ്തുമത വിശ്വാസി അല്ലാത്ത ഒരു അക്രിസ്ത്യാനിയെയാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നും എനിക്ക് ഈ രണ്ട് കമ്മ്യൂണിറ്റിയിലാണെങ്കിലും, ഞാൻ ഭാഗമായിട്ടുള്ള എൻ്റെ സ്വന്തം കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ഞാൻ വിവാഹത്തിലൂടെ ഭാഗമായ മറ്റേ കമ്മ്യൂണിറ്റിയിലാണെങ്കിലും എനിക്ക് ഞാനായി തന്നെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. എനിക്കവിടെ എവിടെ പോകുമ്പോഴും അമ്പലത്തിൽ പോകുന്നതിനും എനിക്ക് പ്രശ്നം വരുന്നില്ല, പള്ളിയിൽ പോകുന്നതിനും എനിക്ക് പ്രശ്നം വരുന്നില്ല. ഐഡിയലി ഇതാണ് ഒരു പക്ഷേ ഗുരുവെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ആധ്യാത്മികതയുടെ ഏത് ഘട്ടത്തിലാണ് നിങ്ങളുള്ളതെങ്കിൽ പോലും അവിടെ നിങ്ങൾക്ക് അന്തസ്സോടുകൂടി ആ ഘട്ടത്തെ ജീവിക്കാനും അതിനെ പിന്തുടരാനും നിങ്ങൾക്ക് സാധിക്കണം. അതിന് സാധിക്കുന്ന ഒരു ഇൻക്ലൂസീവായ ഒരു സമൂഹം ഉണ്ടാവണം എന്നുള്ളതായിരുന്നു ഗുരുവിൻ്റെ ഒരു, ഞാൻ മനസ്സിലാക്കുന്ന ഗുരുവിൻ്റെ ഒരു പ്രമാണം. അതുകൊണ്ടാണ് നേരത്തെ മുമ്പ് പറഞ്ഞ പോലെ കുട്ടിച്ചാത്തനിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും ഇവിടെ ജീവിക്കാൻ സാധിക്കണം എന്നുള്ള. ഇപ്പൊ എൻ്റെ കമ്മ്യൂണിറ്റീനെ റിലേറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെയുള്ളൊരു പരിപാടിയുണ്ട്. ഈ കുറെ കാലം മീനൊന്നും കിട്ടാതെ ആയി കഴിയുമ്പോൾ ചില വള്ളക്കാർക്ക് പെട്ടെന്ന് ഒരു വലിയൊരു തുകയുടെ മീന് വള്ളത്തിൽ കിട്ടുന്ന ഒരു പൊതുവെ വറുതിയായിരിക്കുന്ന ഒരു സമയത്ത് ഔട്ട് ഓഫ് ബ്ലൂ പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ കേൾക്കും, ഇന്ന ആളുടെ തട്ടുമടിയിൽ അല്ലെങ്കിൽ ഇന്ന ആളുടെ വള്ളത്തിൽ ഇത്ര ആയിരം രൂപയ്ക്ക് 25,000 രൂപയ്ക്ക് മീൻ വിട്ടിട്ടുണ്ട്, വേറെ ആർക്കും ഇല്ല, ഇവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ എൻ്റെ പപ്പ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, ആ അത് മന്ത്രവാദത്തിൽപ്പെട്ടതാണ്, എനിക്കറിയാം, അത് ആ സംഭവം ഇതാണെന്ന് പറഞ്ഞിട്ട് പറയും. അപ്പൊ ഇത് ഫോളോ ചെയ്യുന്ന കുറച്ച് പേര് ആ കമ്മ്യൂണിറ്റിക്കകത്തുണ്ട്. അവര് ആ കുർബാന സ്വീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം ഇന്ന് അവരാണ് മന്ത്രവാദത്തിൽ മീനെടുക്കുന്നതെങ്കിൽ അടുത്ത വർഷത്തെ ഓഫ് സീസണിൽ വേറൊരു വള്ളക്കാരായിരിക്കും. ഇതെല്ലാവർക്കും അറിയാം. ഞാൻ പറയുന്നേ നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ നമ്മൾ ആലോചിച്ചറിയാം, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ഈ പറയുന്ന മറ്റേ നമ്മൾ പറയുന്നില്ലേ എന്താണ് മറ്റേ മുട്ട കൂടോത്രം പോലുള്ള സാധനങ്ങൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ കുടുംബത്തിലുണ്ടാവും. അവരെ നമുക്ക് എൻ്റെ മകളുടെ കല്യാണത്തിൽ നിങ്ങൾ വരരുത്, നിങ്ങളൊരു പ്രോപ്പർ ഹിന്ദുമതം ഫോളോ ചെയ്യുന്ന ആളല്ല, നിങ്ങളൊരു ഞാൻ വിശ്വസിക്കാത്ത മറ്റൊരു സാധനത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, and I think that is wrong, you should not come to my son's marriage എന്ന് നമുക്ക് പറയാറുണ്ടോ നമ്മളാരെങ്കിലും? ഇല്ല. നമുക്കറിയാം പലതരത്തിൽപ്പെട്ട ഇങ്ങനെയുള്ള പല സംഗതികൾ. ഇത് മാത്രമല്ല ഞാൻ പറയുന്നത്. ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കുടുംബത്തിനകത്ത് തന്നെ പല മതങ്ങളിൽപ്പെട്ട വിവാഹത്തിലൂടെ കൺവേർഷനിലൂടെ സിംപ്ലി ഒരു താല്പര്യം തോന്നിയിട്ടൊക്കെയുള്ള പല പല മാർഗങ്ങളിലൂടെ സങ്കീർണമായ സമ്മിശ്രമായ കുടുംബഘടനകളുള്ള വീടുകൾ, ചില കുടുംബങ്ങളെ നമുക്കറിയാം. ആ കുടുംബത്തിനകത്ത് നായർ മരുമകളുണ്ടാവാം, മുസ്ലിം മരുമകനുണ്ടായെന്നിരിക്കാം, അവിടുത്തെ അച്ഛൻ ഒരു പട്ടികജാതി ഒരു ദളിത് ആയിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ട ഒരു അച്ഛനാണെന്നിരിക്കാം, അമ്മ ഒരു ബ്രാഹ്മണ സ്ത്രീയാണ്. ഞാൻ ഈ പറഞ്ഞ 4 പേരുള്ള ഒരു കുടുംബത്തെ എനിക്ക് പേഴ്സണലി അറിയാം. ഞാൻ വളരെ അടുത്ത് പരിചയപ്പെട്ട ഒരു കുടുംബത്തിൽ അമ്മ ബ്രാഹ്മണ സ്ത്രീയാണ്, അച്ഛൻ നായരാണ്, മൂത്ത മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ദളിത് പെൺകുട്ടീനെയാണ്, ഇളയ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഇത്രയും പേര് ഒരു വീട്ടിനകത്ത് താമസിക്കുന്ന കുടുംബമുണ്ട്. തിരുവനന്തപുരത്ത് ഒരു കുടുംബമുണ്ട്. ഇതുപോലെ ഇഷ്ടംപോലെ കുടുംബങ്ങൾ നമുക്കിടയിലുണ്ട്. ഇവർക്ക് ഈ ഒരു സംവിധാനത്തിൽ ജീവിക്കുന്ന ഇങ്ങനത്തെ ഒരു മിക്സ് വരുന്നതിനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു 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 കോംപ്ലിക്കേഷനെ നമ്മളിപ്പോൾ ഈ പറയുന്ന നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഒരു ബ്രാഹ്മണ വ്യവസ്ഥ ഭയക്കുന്നുണ്ട്. അവർ ആ ബ്രാഹ്മണ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം പ്യൂരിറ്റിയാണ് അവർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ പ്യൂരിറ്റിയോടുകൂടി ജീവിക്കുക, നിങ്ങൾക്ക് ശുദ്ധി അശുദ്ധി എന്ന് പറയുന്ന സങ്കല്പത്തിനകത്താക്കിയാണ് നമ്മൾ ഈ ഒരു വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഈ അതറൈസേഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അപരവൽക്കരണം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതൊക്കെ ഈ ഒരു അർത്ഥത്തിലാണ്. ഇതിനെ നമ്മൾ ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അടുത്ത കാലത്തായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 10, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷമായിട്ട്, മേ ബി ഇനി അടുത്തൊരു 5 വർഷവും കൂടെ അങ്ങനെ തന്നെ ആയിരിക്കാം, നമുക്ക് അറിയില്ല അടുത്ത മാസം ജൂണിലത്തെ റിസൾട്ട് എന്താ വരാൻ പോകുന്നതെന്ന്. നമ്മുടെയൊക്കെ ഒരു ഇനിയിപ്പോ ഒരു പക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര് തന്നെ വന്നാലും അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ളതിൽ എന്ത് തന്നെ ആയാലും ഈ ഒരു സംവിധാനം ഓൾറെഡി ഇന്ത്യൻ ജനതയിൽ ഉണ്ടാക്കി വെച്ച ഡാമേജ് എത്രമാത്രം, ഞാൻ ഈ പറഞ്ഞു വന്ന വിഷയങ്ങളിൽ ഈ ഒരു പ്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സംഗതിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ഇത്രയും കാലം ഇതുപോലുള്ള സങ്കീർണമായ മതവിശ്വാസങ്ങളും സമ്മിശ്രമായ കുടുംബത്തിനകത്ത് തന്നെയുള്ള സമ്മിശ്രമായ വിശ്വാസങ്ങളും ഒക്കെ പിന്തുടർന്ന് പോന്നിരുന്ന ഒരു വലിയ സമൂഹത്തിനെ ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു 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 വളരെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, അവരിങ്ങനെ മതി. ഇതാണ് നമ്മളുടെ ഒരു ഈ ഒരു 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 സിസ്റ്റം ആണ്. ഒരു പക്ഷേ ഈ ഒരു ഡാമേജ് പരിഹരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ മുമ്പിലിരിക്കുന്നതിൽ ഏറിയ പങ്കും ഈ ഒരു ഡാമേജ് പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ഈ വേദിയിൽ ഇന്ന് വന്ന് ഇത് കേൾക്കാൻ ഈ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നവരാണ് നിങ്ങളെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്, ഏറിയ പങ്ക് ആൾക്കാരും. അപ്പൊ നമ്മളെപ്പോലുള്ള കുറേ പേര് ഗുരു എന്ന് പറയുന്ന ഒരു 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 മഹാമനുഷ്യൻ മുന്നോട്ട് വെച്ച സ്ഥാനങ്ങളുടെ അദ്ദേഹം പറഞ്ഞു വെച്ച കുറച്ച് ആദർശങ്ങളെയും പ്രമാണങ്ങളെയും മുൻനിർത്തിയെങ്കിലും നമ്മൾ ഈ ഒരു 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 അപകടത്തെ ഓവർകം ചെയ്യാനായിട്ട്, അത് മറികടക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ആ ഡാമേജ് പരിഹരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ദുർഘടമായ ഒരു അവസ്ഥയിൽ ഇന്ന് എത്തി നിൽക്കുകയാണ്. ഗുരുവിന് പോലെ ഗുരു പറഞ്ഞു വെച്ചതിലൊക്കെ പിന്തുടർന്നാൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ഞാനും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരം ഇനിഷ്യേറ്റീവ്സിന്റെ ഭാഗമായിട്ട് ഞാൻ ഗുരുവിനെ ഇന്നും മര്യാദയ്ക്ക് വായിക്കാത്ത ഒരാളെന്നുള്ള കുറ്റബോധം ഉണ്ടായിരിക്കവേ പോലും ഇവിടെ വന്ന് സംസാരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് കരുതുന്നത് അതുകൊണ്ടാണ്. ഞാൻ തുടങ്ങിയ കാര്യത്തിൽ നിന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ഞാൻ നിഷ്കളങ്കമായി ഒരു ജാതി ഒരു ദൈവം ഒരു മതം മനുഷ്യൻ എന്ന് പറഞ്ഞ ആ ഒരു പ്രമാണം ഇന്ന് അത് എത്ര ഇന്നത്തെ എൻ്റെ അതേ പ്രായത്തിൽ ഇന്നൊരു സ്കൂളിൽ, കേരളത്തിലെ ഒരു സർക്കാർ സ്കൂളിൽ പഠിച്ചു വരുന്ന ഒരു കുട്ടിക്ക് അത് വളരെ സ്ട്രേഞ്ച് ആയിട്ട് ഫീൽ ചെയ്യും. കാരണം ഇന്നത്തെ ചെറിയ കുട്ടികൾ പോലും കാണുന്നുണ്ട് നമ്മുടെ ചുറ്റും വാർത്തയാവുന്ന അത് എന്തൊക്കെയാണ്, നമ്മുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ വരുന്ന പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ പ്രസ്താവനകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ ചെറിയ കുട്ടികൾ വരെ മൊബൈൽ വളരെ സജീവമായ, സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവായ ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും കാതുകളിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കമ്പാർട്ട്മെന്റലൈസ് ചെയ്യപ്പെടുന്ന ഒരു ജനതയോടാണ് നമ്മളിനി ഈ ഒരു ഇത്രയും വലിയൊരു ഒരു ഇൻക്ലൂസീവായ ഒരു സമൂഹത്തെപ്പറ്റി നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത്. അതൊരു വലിയൊരു ആ ഒരു ചെറുപ്പത്തിലെ തന്നെ ഉണ്ടാക്കപ്പെട്ട് കഴിഞ്ഞ ആ ഒരു ഡാമേജ് പരിഹരിക്കാൻ നമ്മളൊക്കെ ഒരു പക്ഷേ ഇരട്ടിയോ മൂന്നിരട്ടിയോ പണിയെടുക്കേണ്ടി വരും. പക്ഷെ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് തന്നെയെങ്കിലും ആ ശ്രമങ്ങൾ ആരംഭിക്കുകയും ഇത്തരത്തിലുള്ള മാനവധർമ്മ ട്രസ്റ്റ് മുൻകൈ എടുത്ത് നടത്തുന്ന പരിപാടികളിലൂടെ അല്ലെങ്കിൽ ഇത്തരം സംവാദങ്ങളിലൂടെ, തൊട്ട് മുമ്പ് നടന്ന സംവാദത്തെ ഞാൻ വളരെ ആരോഗ്യപരമായി തന്നെയാണ് കാണുന്നത്. ആരോഗ്യപരമായി തന്നെയാണോ സംവാദം പോയതെന്ന് എനിക്ക് ഉറപ്പില്ലെങ്കിലും ഇത്തരം സംവാദങ്ങൾ ഉണ്ടാവണം. അത് അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഇത്തരം വേദികൾ അത്തരം സംവാദങ്ങൾക്ക് തന്നെയുള്ള വേദികളാവണം എന്ന് തന്നെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഞാൻ പറയാൻ ആഗ്രഹിച്ച ഏതാണ്ടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് കരുതുന്നു. ചില പോയിന്റ്സ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ സാരമില്ല. എനിക്കിപ്പോൾ മനസ്സിൽ വന്ന കാര്യങ്ങളെ ഞാൻ കുറേയൊക്കെ പറഞ്ഞു വെക്കാൻ സാധിച്ചു എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുകയാണ്. Thank you so much.